വാർത്തകളിലേക്ക്. wayanad urulpottal ദുരന്തമേഖല വിദഗ്ധ സംഘം ഇന്ന് സന്ദർശിക്കും. മുണ്ടക്കൈ chooralmala മേഖല ജനവാസയോഗ്യമാണോ എന്ന് പരിശോധിക്കും. പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. അതേസമയം ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ ഇന്നും തുടരും. വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. പ്രസാദ്, ഇന്നും ജനകീയ തെരച്ചിൽ പുരോഗ ഇന്നും ജനകീയ തെരച്ചിൽ ഉണ്ടാകും. എത്ര മണിയോടെയായിരിക്കും തെരച്ചിൽ ആരംഭിക്കുക? ഒപ്പം തന്നെ വിദഗ്ധ സംഘം ഇന്ന് ദുരന്ത മേഖല സന്ദർശിക്കുന്നുണ്ട്. മുണ്ടക്കൈ chooralmala മേഖല ജനവാസ യോഗ്യമാണോ എന്നതാണ് പരിശോധനാ വിഷയം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, ഇന്നും ജനകീയ തുട ക്ഷമിക്കണം ഇന്നും ജനകീയ തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് നമുക്കും ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനുള്ളിൽ തന്നെ ജനകീയ തെരച്ചിൽ ആരംഭിക്കും. അതേപോലെ തന്നെ wayanad urulpottal ദുരന്തമേഖല സന്ദർശിക്കാനായി വിദഗ്ധ സംഘം, ആറംഗ സംഘം ഇന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത ബാധിത സ്ഥലത്തെത്തും. ഭൗമശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഇന്ന് സന്ദർശനം നടത്തുക. അതേപോലെ തന്നെ ദുരന്ത പ്രദേശ ദുരന്ത പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് അതിനിയും വാസയോഗ്യമാണോ എന്നും പരിശോധിക്കും. ഇത് മാത്രമല്ല, ഇനിയും ഇതിന് ശേഷം പുനരിവ പുനരധിവാസം നടക്കാൻ പോകുന്ന ഈ ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന അതിജീവിതരെ എല്ലാം ഇനിയും അധിവസിപ്പിക്കാൻ പോകുന്ന പ്രദേശങ്ങളും കൃത്യമായി ഇനിയും വാസയോഗ്യമാണോ എന്നതെല്ലാം പഠിക്കും. അതേപോലെ തന്നെ അപകട സാധ്യതകളും കൃത്യമായി ദുരന്ത കാരണമടക്കം എല്ലാം സംഘം വിലയിരുത്തും. ഇതിന് ശേഷം വിദഗ്ധമായൊരു പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. എന്തായാലും പ്രധാനമായും ഇനി ഇനി അങ്ങോട്ട് ഈ ഒരു ഇപ്പോൾ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് എത്തരത്തിൽ ആ ഒരു പ്രദേശത്ത് ജീവിച്ചു പോകാം, അല്ലെങ്കിൽ എത്തരത്തിൽ അവരുടെ ജീവിതം തുടരാം എന്നില്ല എന്നുള്ളതെല്ലാം വിലയിരുത്താൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ വിദഗ്ധ സംഘം എത്തുന്നത്. കാരണം ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വരുന്നത് തന്നെ ഇതിൻ്റെ ഒരു ദുരന്ത കാരണം എങ്ങനെയാണ് ഇത്തരത്തിലൊരു ദുരന്തം ഇങ്ങനെ ഉണ്ടായത്, ഇനിയും ഇത്തരത്തിലൊരു ദുരന്തത്തിന് സാധ്യതയുണ്ടോ, ഇതൊക്കെയെല്ലാം ഇങ്ങനെയൊരു പരിസ്ഥിതി ലോല പ്രദേശത്ത് ഇനിയും ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായി പഠിച്ച് ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുക എന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. കാരണം അത്തരത്തിലൊരു റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ബാക്കിയുള്ള പുനരധിവാസ പദ്ധതികളെല്ലാം കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ പറ്റൂ. ഇനിയും ഇത്തരത്തിലൊരു ദുരന്തത്തെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം കേരളം കേരള കേരളം അനുഭവിക്കാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഇന്നിപ്പോൾ എത്തുന്ന ഒരു വിദഗ്ധ സംഘത്തിന്റെയും അതേപോലെ തന്നെ പുനരധിവാസ പദ്ധതി നടത്താനിരിക്കുന്ന സർക്കാരിന്റെയും. അപ്പോൾ ഇനിയും ഇനിയും നമ്മൾ പറയുകയാണെങ്കിൽ ജനകീയ തെരച്ചിലിലേക്ക് വരികയാണെങ്കിൽ ഇന്നെന്തായാലും ജനകീയ തെരച്ചിലാണ്. വിവിധ അധികൃതർ ചേർന്ന് ജന ജനങ്ങളോടൊപ്പം അതിജീവിതരോടൊപ്പം നടത്തുന്ന സംഘമാണ്. ഇരുന്നൂ ഇരുന്നൂറിലധികം ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുപ്പിച്ച് ഇരുന്നൂറിലധികം അധികൃതർ ചേർന്നുകൊണ്ടുള്ളൊരു തെരച്ചിൽ തന്നെയായിരിക്കും ഇന്ന് വയനാട് നടക്കുക. മാത്രമല്ല, ഇതിനോട് സംബന്ധിച്ച് ഇവിടുന്ന് ഇപ്പോൾ ചാലിയാർ തീരം ചേർന്നിട്ടുള്ള പരിശോധനയും ഇന്ന് കൃത്യമായി തന്നെ നടക്കും. മുണ്ടേ ഇപ്പം ചാലിയാർ തീരത്ത് നടക്കുന്ന പരിശോധനയെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ മുണ്ടേരി ഫാം മേഖല മുതൽ വാഴക്കാട് വരെ, മുണ്ടേരി ഫാം മേഖല മുതൽ വാഴക്കാട് വരെയുള്ള ഒരു ഭാഗത്താണ് കൂടുതലായും തെരച്ചിൽ നടക്കുക. അവിടെ എട്ട് സംഘങ്ങളായി തിരിച്ചിട്ടായിരിക്കും ഈ ഒരു തെരച്ചിൽ നടക്കുക. കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുട്ടുകുത്തി മുതൽ വാഴക്കാട് വരെ, ഇരുട്ടുകുത്തി മുതൽ വാഴക്കാട് വരെയുള്ള വനത്തോട് ചേർന്ന് കിടക്കുന്ന ചാലിയാറിന് ചാലിയാറിനോട് ചേർന്ന തീരപ്രദേശങ്ങളാണ് കൂടുതലായിട്ടും തെരച്ചിൽ നടത്തുക. ഈ ഭാഗങ്ങളിലെല്ലാം എട്ടംഗ സംഘങ്ങൾ എട്ടംഗ സംഘമാക്കി തിരിച്ചിട്ടായിരിക്കും നടത്തുക. ഇരുട്ടുകുത്തി നിന്ന് കും കുമ്പളപ്പാറ കുമ്പളപ്പാറയ്ക്ക് മുകളിലേക്ക് പരപ്പൻപാറ, ഈ ഒരു ഇത്രയും ഭാഗത്ത് രണ്ട് സംഘമായി തെരച്ചിൽ നടത്തും. അതേപോലെ തന്നെ ഇരുട്ടുകുത്തി മുതൽ ഇങ്ങോട്ടുള്ള ബാക്കി ഭാഗങ്ങളിൽ ആറ് സംഘങ്ങളും തെരച്ചിൽ നടത്തും. തീർച്ചയായും അപ്പോൾ
കാളിദാസ്, മറ്റൊരു കാര്യം, അതായത് ഇപ്പോൾ കാളിദാസ് പറഞ്ഞ പോലെ തന്നെ ഭൗമശാസ്ത്രജ്ഞർ ഇന്ന് പരിശോധനയ്ക്കായി എത്തുകയാണ്. പ്രധാനമായും മുണ്ടക്കൈ chooralmala പ്രദേശത്തെ ദുരന്തബാധിത പ്രദേശങ്ങളാണ്. അവിടെ ഇനിയിപ്പോൾ താമസയോഗ്യമാണോ എന്നത് പരിശോധിക്കും. മാത്രമല്ല അട്ടമല, പുഞ്ചിരിമട്ടം പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളെ പുനർനിർമ്മാണ പ്രവർത്തനവും ആൾതാമസവും മറ്റും അവർ തന്നെയാണ് തീരുമാനിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഓഗസ്റ്റിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രിമാരായ കെ രാജനും ഒ ആർ കാളുവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ കണ്ടെത്തിയ കെട്ടിടങ്ങൾ താമസയോഗ്യമാണോ എന്നുള്ളൊരു പരിശോധനയുണ്ടോ? പരിശോധന ആ ഒരു പരിശോധന ഈ കേന്ദ്ര സംഘത്തിന്റെ അജണ്ടയിലുണ്ടോ?
തീർച്ചയായും അത്തരത്തിലൊരു പരിശോധന കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ആറംഗ സംഘം എത്തുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ അവിടെ ഈ ഒരു മണ്ണിടിച്ചിലിന് ശേഷം ബാക്കി വന്ന കെട്ടിടങ്ങൾ ഇനിയും എത്തരത്തിലാണ് അവിടെ തുടരാൻ സാധിക്കുമോ, ആ ഒരു കെട്ടിടത്തിൽ എത്രത്തോളം ഈ ഒരു ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ ആഘാതം തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കാനുള്ളത്. കാരണം പുതിയതായി ഒരു കെട്ടിടം ഉണ്ടാക്കുന്നതിലും ഏറ്റവും ആദ്യം ഇപ്പോൾ നിലവിൽ അത്യാവശ്യം വാസയോഗ്യമായിട്ടുള്ള ഒരു കെട്ടിടം പരിശോധിച്ച് അവിടെ തന്നെ വൃത്തിയാക്കി ഈ ഒരു ജനങ്ങളെ വസിപ്പിക്കുക, അല്ലെങ്കിൽ അവർ അവരവരുടെ ബാക്കിയുള്ള വീടുകൾ കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ച് വീണ്ടും അവരെ അവിടെ വസിപ്പിച്ച് അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രദേശം വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ പരിശോധിക്കുന്ന ആ ഒരു നീണ്ട പട്ടികയിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളും കൂടെ ഉൾപ്പെടു ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ബാക്കി വന്ന കെട്ടിടങ്ങളാണ് വാസയോഗ്യമാണോ എന്ന് ആദ്യമായി പഠിക്കാനുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് പ്രകൃതി ഇനി എത്തരത്തിൽ ഇതേപോലൊരു ദുരന്തം വിതയ്ക്കാനുള്ള സാധ്യതയുണ്ടോ എന്നും കൂടി പഠിക്കണം. മാത്രമല്ല ഇനിയും ഇനിയും ഈ ഒരു പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഇതിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ എത്തരത്തിൽ പരിസ്ഥിതി ലോല പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ എത്തരത്തിൽ ഇനിയും ഒരു ദുരന്തം അവിടെ സംഭവിക്കും എന്നുള്ളതെല്ലാം കൃത്യമായി പഠിച്ച് ഇപ്പോൾ നിലവിലുള്ള, സൂചിപ്പിച്ച പോലെ തന്നെ നിലവിലുള്ള കെട്ടിടങ്ങളും വാസയോഗ്യമാണോ എന്ന് പരിശോധിച്ച് ഇതിനെക്കുറിച്ചെല്ലാം ഒരു സമഗ്രമായൊരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്താൽ മാത്രമേ സർക്കാരിനും ഇതിനെ ഇതിനെക്കുറിച്ച് കൂടുതൽ നടപടികൾ എടുക്കാൻ പറ്റൂ. എന്നാൽ മാത്രമേ ഇത് എത്തരത്തിൽ പുനരധിവാസം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിലും സർക്കാരിന് തീരുമാനമെടുക്കാൻ പറ്റൂ. അനുപ്രിയ
കാളിദാസ്, അതുപോലെ തന്നെ വയനാട് ദുരന്തബാധിതർക്കായി കേന്ദ്ര സഹായം തേടിയുള്ള ഒരു കേരളത്തിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും ആ റിപ്പോർട്ട് തയ്യാറാക്കുക. ഒപ്പം തന്നെ ഈ ഈ ഒരു അന്തിമ അവലോകനം പൂർത്തിയാവാത്തതിനാൽ എത്ര നഷ്ടമുണ്ടായി എന്നും എത്ര തുക ചോദിക്കണമെന്നുള്ള കണക്കായിട്ടില്ല, കണക്ക് ഇതുവരെയും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അന്തിമ അവലോകന റിപ്പോർട്ട് അത് എപ്പോഴത്തേക്കായിരിക്കും പൂർത്തിയാവുക?
അനുപ്രിയ ഉടൻ തന്നെ ആ ഒരു അന്തിമ റിപ്പോർട്ട് കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറും. എത്രയും പെട്ടെന്ന് കൈമാറണം എന്ന് തന്നെയാണ് എല്ലാ എല്ലാ വിദഗ്ധ സംഘടനകൾ അല്ലെങ്കിൽ ക്ഷമിക്കണം വിദഗ്ധരുടെ ഭാഗത്തു നിന്നും തന്നെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനെല്ലാവരും എന്തായാലും നമുക്ക് ഏറ്റവും അവസാനം ലഭിക്കുന്ന ഒരു വിവരപ്രകാരം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഇത്തരത്തിലൊരു ഈ ഒരു മൊത്തം നഷ്ടം സംഭവിച്ച നഷ്ട നാശനഷ്ടങ്ങളുടെ കണക്ക് കൃത്യമായി കേന്ദ്ര സർക്കാരിന് നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഒരു നാശനഷ്ട കണക്കിന്റെ ഈ ഒരു വിവരങ്ങളെല്ലാം ലഭിച്ചെങ്കിൽ മാത്രമേ കേന്ദ്രത്തിനും കൂടുതലായി എത്തരത്തിലാണ് സഹായം വേണ്ടത്, എത്രയാണ് സഹായത്തിന് വേണ്ടത്, എത്രയാണ് പാക്കേജ്, എങ്ങനത്തെ പാക്കേജാണ് ഇനി അങ്ങോട്ട് വേണ്ടത് എന്നുള്ളതെല്ലാം തീരുമാനിക്കാൻ പറ്റൂ. എന്തായാലും ഇനിയും നമുക്ക് അറിയാനുള്ളത് സംസ്ഥാന സർക്കാർ എപ്പോഴത്തേക്ക്, എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ കേന്ദ്രത്തിന് കൈമാറുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇവരുടെ ഇനി ഒരു പുനരധിവാസത്തിനുള്ള ഒരു വലിയ പാക്കേജ് തന്നെ ആവശ്യമുണ്ട്. മുൻപ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ദുരന്ത ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ അതിജീവിക്കാനായി ഏകദേശം ഇരുന്നൂറ്റി അമ്പതിലോളം ഇരുന്നൂറ്റമ്പതോളം കോടി രൂപയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബജറ്റിൽ കൊടുത്തിരുന്നത്. എന്നാൽ ഇത് മാത്രം മതിയാവില്ല. കാരണം കേരളം ഇനിയും ഒരുപാട് ഈ ഒരു പുനരധിവാസത്തിനായി ഒരുപാട് ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്ര കേന്ദ്രത്തിന്റെ സഹായം ഇല്ലാതെ തീർച്ചയായും ഇത്തരത്തിലൊരു പുനരധിവാസ പദ്ധതി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു റിപ്പോർട്ട്, നാശനഷ്ടത്തിന്റെ ഒരു കണക്ക് അതെല്ലാം ചേർത്ത ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് ഉടൻ തന്നെ കൈമാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ.
wayanad urulpottal ദുരന്തമേഖല വിദഗ്ധ സംഘം ഇന്ന് സന്ദർശിക്കും. മുണ്ടക്കൈ chooralmala മേഖല ജനവാസ യോഗ്യമാണോ എന്നതാണ് കേന്ദ്ര സംഘം പരിശോധിക്കുക. വിശദാംശങ്ങളാണ് പ്രസാദ് കാളിദാസൻ നൽകിയത്.